നമസ്കാരം, ഞാൻ കീർത്തന നമ്പൂതിരി. ക്യാൻസർ പേര് കേൾക്കുമ്പോൾ തന്നെ നല്ലൊരു ഭീതി ഉണ്ടാക്കുന്ന ഒരു അസുഖമാണല്ലേ? അതുകൂടാണ്ട് തന്നെ വളരെയധികം സാധാരണമായി കേട്ടുവരുന്ന ഒരു അസുഖമായി മാറുന്നു. നമുക്കിന്ന് ഇതിനെ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ വിഷ്ണു നമ്പൂതിരിയാണ് കൂട്ടത്തിലുള്ളത്. അദ്ദേഹം ശ്രീരുദ്ര ആയുർവേദ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ചീഫ് ഫിസിഷ്യനും മെഡിക്കൽ ഡയറക്ടറുമാണ്. സ്വാഗതം. റീസെൻ്റ്ലി ഒരു പത്ത് ഇരുപത് വർഷത്തിനുള്ളിലാണല്ലോ നമ്മൾ ഈ ക്യാൻസർ എന്നുള്ള പേര് വളരെ കോമൺ ആയിട്ട് എല്ലാവരും കേട്ടു തുടങ്ങിയത്. അപ്പൊ ഇതിനെപ്പറ്റി ഈ ഒരു അയ്യായിരം വർഷം പഴക്കമുള്ള ആയുർവേദത്തിൽ പറഞ്ഞിട്ടുണ്ടോ?
ക്യാൻസർ ക്യാൻസർ എന്ന വാക്കിന്റെ അർത്ഥം അറിയില്ലേ? ക്യാൻസർ എന്ന് വെച്ചാൽ ഒരു ക്രാബ്, അതായത് ഞണ്ട്, ഞണ്ടിന്റെ ഞണ്ടിനെ പോലെ ഇരിക്കുന്നതുകൊണ്ടാണ് അത് അതുപോലെ ഇങ്ങനെ പിടിക്കാനുള്ള കഴിവ്, ഡീപ്പ് റൂട്ടഡ് ആയിട്ട് അതിന്റെ വേരുകൾ പോകുന്നതുകൊണ്ട്, പിന്നെ അതിനകത്തെ വെയിൻസിന്റെ എല്ലാം ഇതൊക്കെ കൊണ്ട് ഏതാണ്ടൊരു ഞണ്ടിന്റെ ആകൃതി കിട്ടുന്നതുകൊണ്ടും കാഴ്ചയിൽ അങ്ങനെ ആവുന്നതുകൊണ്ടും ഈ ഹിപ്പോക്രാറ്റ്സ് ആണ് ശരിക്കും ക്യാൻസർ എന്ന് പേര് കൊടുക്കുന്നത്. ഹിപ്പോക്രാറ്റ്സിന്റെ കാലം അറിയത്തില്ലേ? അത് ഏതാണ്ട് ബി സി മുന്നൂറ്റി എഴുപത് നാനൂറ് ആ സമയങ്ങളിലാണ്. അപ്പൊ അന്ന് മുതലേ ക്യാൻസർ ഉണ്ട് എന്നാണ് അർത്ഥം. ശരിക്കും നമുക്കറിയാം ആയുർവേദം ഒരു അയ്യായിരം വർഷം പഴക്കമുള്ള ഒരു ശാസ്ത്രമാണ്. ക്യാൻസർ എന്ന വാക്കിന് മലയാളം വാക്കെന്തറിയോ? അർബുദം. അത് തന്നെ. ഈ അർബുദം എന്ന് തന്നെയാണ് സംസ്കൃതത്തിലും അതിന്റെ പേര്. അർബുദം ആദ്യമായിട്ട് വരുന്ന അഥർവവേദത്തിലാണ്. അഥർവവേദത്തിന്റെ കാലം മുതൽ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാൻ നമുക്ക്. ഈ അർബുദം എന്ന വാക്കിന്റെ ഒരു പ്രത്യേകതയുണ്ട്. അർബുദം എന്ന വാക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ട്, അതിന് ശരിക്കും രണ്ടർത്ഥമുണ്ട് സംസ്കൃതത്തിൽ. ഒന്ന്, ഇതൊരു ഇതിന്റെ ഒരു നിരുക്തി എന്ന് പറയുന്നത് അർബുദേതി എന്നാണ്. അതായത് മരണം ഉദിച്ചു വരുന്നു എന്നാണ്. ഒരുപക്ഷെ അന്ന് തന്നെ കാണുമ്പോൾ ഇതിങ്ങനെ വലുതായി വരുന്നു, വീർത്തു വരുന്നു അല്ലേ, ഇങ്ങനെ മരണം ഉദിച്ചു വരുന്നു എന്നൊരർത്ഥമാണ് അർബുദേതി എന്ന വാക്കിന്. അല്ലാതെ ഇതൊരു സംഖ്യാസൂചകമായിട്ടൊരു വാദകമാണ്, വാദം ഒരു വാക്കാണ്. സംഖ്യാസൂചകം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം സംസ്കൃതത്തിൽ ദശം എന്ന് പറഞ്ഞാൽ പത്ത്, ശതം എന്ന് പറഞ്ഞാൽ നൂറ്, സഹസ്രം എന്ന് പറഞ്ഞാൽ ആയിരം, ഇങ്ങനെ നമ്മൾ ദശലക്ഷം എന്നുള്ളതിന്റെ വാക്കാണ് അർബുദം എന്ന് പറയുന്നത്. അപ്പൊ ദശലക്ഷം എന്തായിരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? അത് ശരിക്കും ഭയങ്കരമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ദശലക്ഷം എന്ന് പറയുന്നത് ഒരുപക്ഷെ കോശങ്ങളാകാം. പക്ഷെ അന്ന് കോശങ്ങളുണ്ടോ? കോശങ്ങളെ കണ്ടുപിടിച്ചിട്ടുണ്ടോ? അന്ന് കോശം എന്താ കണ്ടുപിടിച്ചല്ലേ? കോശത്തെ കണ്ടുപിടിച്ച മൈക്രോസ്കോപ്പ് ഒക്കെ വന്നതിന് ശേഷമല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ആയിരത്തി എണ്ണൂ ആയിരത്തി അറുന്നൂറ്റി അറുപതുകളിലും കണ്ട മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ചെന്ന് തോന്നുന്നുണ്ട് അല്ലേ? ലിയോൺ ഹുക്കല്ലേ അത് കണ്ടുപിടിച്ചത്. അപ്പം ആ കോശങ്ങൾ കോശങ്ങളെ കണ്ടുപിടിച്ച റോബർട്ട് ഹുക്കും. അപ്പം ഈ കോശങ്ങൾ എന്ന് പറഞ്ഞ സാധനത്തിനെ കണ്ടുപിടിക്കുന്നതിനൊക്കെ മുമ്പേ ആയുർവേദത്തിൽ ഇതിനെപ്പറ്റിയുള്ള സൂചനകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. അപ്പൊ അങ്ങനെ അർബുദം എന്ന് പറഞ്ഞ വാക്ക് അതുകൊണ്ട് അന്ന് മുതലേ അഥർവേദത്തിന്റെ കാലം മുതലേ ഉണ്ടായിരുന്നു. ആയുർവേദത്തിൽ ശരിക്കും പറഞ്ഞാൽ അർബുദത്തെ പറ്റി പറയുന്നുണ്ട്. അർബുദത്തെ പറ്റി ആയുർവേദം ശരിക്കും പലവിധ അർബുദങ്ങളെ പറ്റി പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം മാംസാർബുദം, രക്താർബുദം എന്നൊക്കെ പറഞ്ഞ അസ്ഥ്യാർബുദം, അങ്ങനെയുള്ള അർബുദങ്ങളെ പറ്റി പറയുന്നുണ്ട്. പിന്നെ ചില ഗ്രന്ഥ ചില ക്ലാസിക്സിലൊക്കെ ആണെങ്കിലും ഇത് അർബുദത്തെ നമ്മൾ പറഞ്ഞിരിക്കുന്ന പോലെ ഉള്ള അർബുദമായിട്ട് ഈ വാതികം, പൈത്തികം, കവചം എന്നൊക്കെ പറഞ്ഞ് അർബുദത്തെ തിരിച്ച് പറയുന്നുണ്ട്. ചില ഗ്രന്ഥങ്ങളിലാണെങ്കിൽ സ്ഥാനികമായിട്ടുള്ള അർബുദങ്ങളെ പറ്റി പറയുന്നുണ്ട്. അതായത് ഇപ്പം ഓറൽ ക്യാൻസർ, അതിന് വദനാർബുദം എന്ന് പറയുന്നുണ്ട്. മലയാളത്തിൽ പണ്ട് കവിൾവാർപ്പ് എന്നൊക്കെ പറഞ്ഞ പുസ്തകങ്ങളിൽ കാണാം. അന്ന് വാർപ്പ് രോഗങ്ങൾ എന്നതിനെ പറ്റി ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് മറ്റു പല അർബുദങ്ങൾ, ഉദരത്തിലുണ്ടാകുന്ന അർബുദം, അതുപോലെ മലാശയത്തിൽ ഉണ്ടാകുന്ന അർബുദം, ഇതിനെപ്പറ്റിയൊക്കെ ഇങ്ങനത്തെ അർബുദങ്ങളെ പറ്റിയൊക്കെ ആയുർവേദത്തിൽ വളരെ പണ്ട് മുതലേ, അതായത് ആയുർവേദ ക്ലാസിക്സിനകത്തൊക്കെ എന്ന് വെച്ചാൽ അഷ്ടാംഗഹൃദയത്തിനകത്തൊക്കെ ഈ പുസ്തകം ഇതിനകത്ത് ഇത്തരം അർബുദങ്ങളെ പറ്റി പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അഷ്ടാംഗഹൃദയം എഴുതപ്പെട്ടത് ബി സി നാലാം നൂറ്റാണ്ടിലാണ്. അപ്പൊ അന്ന് മുതലൊക്കെ വളരെ കൃത്യമായി ആ അർബുദത്തെ ക്ലാസിഫൈ ചെയ്ത് അതിന്റെ ചികിത്സയെ പറ്റിയൊക്കെ വളരെ കൃത്യമായി ആയുർവേദത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അന്നത്തെ ഒരു ക്ലാസിഫിക്കേഷനും ഇന്നത്തേതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ആധുനികമായ ക്ലാസിഫിക്കേഷനും തമ്മിൽ കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അർബുദം എന്ന് പറയുന്നതിനെ നമ്മൾ സാധാരണഗതിയിൽ, ക്യാൻസർ എന്ന് പറയുന്നതിനെ നമ്മൾ സാധാരണഗതിയിൽ എന്താ പറയുക, ഈ മെറ്റസ്റ്റാസിസുകൾ ഉണ്ടാകുന്ന അല്ലെങ്കിൽ മറ്റൊരിടത്തേക്ക് പോകുന്ന ക്യാ മുഴകളെ മാത്രമേ, മുഴകളോ അല്ലെങ്കിൽ വളർച്ചകളെ മാത്രമേ നമ്മൾ ക്യാൻസർ ആയിട്ട് കൂട്ടാറുള്ളൂ.
അർബുദമായിട്ട്
മറ്റേതിപ്പം അല്ലാതെ ഒരു മുഴ വന്നു എന്ന് വിചാരിച്ചിട്ട് അത് അർബുദമാണ് എന്ന് അർത്ഥമേ ഇല്ല.
ട്യൂമർ.
ക്യാൻസറസ് ആവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മറ്റു സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാനുള്ള അല്ലെങ്കിൽ സഞ്ചരിക്കാനുള്ള, മെറ്റസ്റ്റാസൈസ് ചെയ്യാനുള്ള അതിനുള്ള കഴിവുണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ ഈ കോശങ്ങൾ തന്നെ അവിടുന്ന് വിട്ട് വേറെ സ്ഥലത്തോട്ട് പല മാർഗങ്ങളിൽ, ഇപ്പൊ രക്തമാർഗം പോവാം, ലിംഫിലൂടെ പോവാം, വയറിനകത്ത് പെരുസ ഒരു വയറിനകത്തെ ഫ്ലൂയിഡിനകത്തൂടെ പോകുന്ന മാർഗങ്ങളിൽ പോകുന്നവയുണ്ട്.
ഇപ്പൊ ക്യാൻസർ ഒരു പാരമ്പര്യ രോഗമല്ലേ? അത് നമ്മളുടെ ഒരു ജീവിതശൈലി രോഗമായിട്ട് വരുന്ന ഒന്നാണ്.
ആ ശരിക്കും ക്യാൻസർ നമ്മൾ പണ്ടൊക്കെ നമ്മൾ ക്യാൻസറിനെ പറ്റി പറയാറുണ്ട്, ക്യാൻസർ ഒരു ഹെറിഡിറ്ററി രോഗമാണ്, അത് പാരമ്പര്യമായിട്ട് വരുന്ന, അതുകൊണ്ട് പക്ഷേ ക്യാൻസർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ജീവിതശൈലി രോഗം തന്നെയാണ്. ഏതാണ്ട് ഒരു അഞ്ച് ശതമാനം ക്യാൻസറുകൾ മാത്രമേ ഹെറിഡിറ്ററി ആയിട്ട് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെ ജീവിതശൈലി രോഗമാണ്. എന്ന് മാത്രമല്ല, ക്യാൻസറിനെന്ന് മാത്രമല്ല, എല്ലാ രോഗത്തിലും ഒരു പ്രത്യേകതയുണ്ട്. നമുക്കൊരു പാരമ്പര്യ രോഗങ്ങളെല്ലാം തന്നെ ഒറ്റ ഇതുകൊണ്ട് നമ്മുടെ ജീനിലുണ്ടാകുന്ന മ്യൂട്ടേഷൻ്റെ കൈമാറി കിട്ടിയ ജീനിലുണ്ടായ മ്യൂട്ടേഷൻ കൊണ്ട് മാത്രമല്ല ഉണ്ടാവുന്നത്. അതിന് മ്യൂട്ടേഷണൽ ചേഞ്ചസ് നമ്മുടെ നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റം കൊണ്ട് വരുന്നതാണ്. അതുകൊണ്ടാണ് ഇപ്പൊ പ്രമേഹം ശരിക്കും ക്യാ ഒരു ജനറ്റിക് ഡിസോർഡറാണ്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ നമ്മുടെ നാട്ടിൽ പ്രമേഹം കാണുന്നില്ലേ? പണ്ടുണ്ടായിരുന്ന അച്ഛനോ അപ്പൂപ്പനോ ഒന്നും പ്രമേഹം ഇല്ലെങ്കിൽ പോലും ഇങ്ങോട്ട് പ്രമേഹം കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ അതൊരു ജീവിതശൈലി രോഗമായതുകൊണ്ടാണ്. ഏത് പാരമ്പര്യ രോഗങ്ങളിലും പോലും ജീവിതശൈലിയിലുള്ള വ്യതിയാനങ്ങൾ കൊണ്ട് ഇത്തരം സാധനങ്ങൾ പെട്ടെന്ന് വരാം. ആയുർവേദത്തിലും ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് അതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ക്യാൻസറിനെ ഒരു പാരമ്പര്യ രോഗമായിട്ടല്ല, കുലജവികാരമായിട്ടല്ല പറയുന്നത്. ക്യാൻസറിനെ ഒരു ജീവിതശൈലി രോഗങ്ങളുടെ ക്രമത്തിലാണ് ആയുർവേദം പെടുത്തിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഈ ശരിക്കും ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ഭക്ഷണം തന്നെ ആയിരിക്കാം. ഭക്ഷണം ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. പക്ഷെ അഡിക്ഷൻസ് ഒരു പ്രധാന വിഷയം തന്നെയാണ് ക്യാൻസർ വരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ക്യാൻസർ ഓറൽ ക്യാൻസർ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണുന്നത്.
ഓറൽ ക്യാൻസർ.
അതിന്റെ കാരണം എന്തോ? ഒന്നെങ്കിൽ പുകവലിക്കുക, അല്ലെങ്കിൽ വെറ്റില മുറുക്കുക, അല്ലെങ്കിൽ പാൻ പോലെയുള്ള സാധനങ്ങൾ ചവയ്ക്കുക, അല്ലെ? ഇതൊക്കെ തന്നെയാണ്. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കാണുന്ന ക്യാൻസർ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ശ്വാസകോശ അർബുദമാണ്. ശ്വാസകോശ അർബുദത്തിന് കാരണത്തിന് കാരണം സ്മോക്കിംഗ് ആയിരിക്കാം. പിന്നെ അതും അല്ലെങ്കിലോ നമുക്ക് നമ്മുടെ അറ്റ്മോസ്ഫിയറിലുള്ള അറ്റ്മോസ്ഫിയർ പൊല്യൂഷൻ ഒക്കെ ഒരു കാരണമാകാം, അല്ലെ?
ജീവിതശൈലി പ്രശ്നങ്ങൾ എന്ന് പറയുമ്പം ആഹാരത്തിന്റെ പ്രശ്നങ്ങളും ക്യാൻസർ ഉണ്ടാക്കും.
സംശയം എന്താ? ആഹാരത്തിന്റെ പ്രശ്നങ്ങളെല്ലാം തന്നെ ക്യാൻസർ ഉണ്ടാക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് കൊളോറക്ടൽ ക്യാൻസർ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കൊളോറക്ടൽ ക്യാൻസർ ഭയങ്കര കൂടുതലായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു പക്ഷേ കാരണം എന്ന് പറയുന്നത് മാംസഭക്ഷണമാണ് എന്ന് ഈയിടെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം മാംസം ഭയങ്കരമായിട്ട് കഴിച്ചാൽ, പ്രത്യേകിച്ച് ബീഫ് ഒക്കെ റെഡ് മീറ്റ് ഭയങ്കരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത ഇരട്ടിയാവും എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിനകത്ത് ഈ പ്രോ പ്രോബയോട്ടിക്സ് എന്നൊക്കെയുള്ള സാധനങ്ങൾ കേട്ടില്ലേ, നമ്മളുടെ സൗഹൃദ ബാക്ടീരിയകളാണ്. ഈ സാധനം നമുക്ക് ആവശ്യമുണ്ട്. ഈ സാധനം വേണം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഡൈജഷൻ പ്രോസസ്സും എല്ലാം ശരീരത്തിന്റെ മെറ്റബോളിക് പ്രോസസ്സ് എല്ലാം കുറച്ച് കറക്റ്റായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ. ഈ ഈ ശരിക്കും ഈയിടെയുള്ളൊരു കണ്ടുപിടുത്തം പറയുന്നുണ്ടല്ലോ, ഈ പ്രോബയോട്ടിക്സിൽ നമ്മുടെ വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാരിലുണ്ടാവുന്ന പ്രോബയോട്ടിക്സിനെ പോലെ അല്ല നോൺ വെച്ചാൽ പ്രോബയോട്ടിക്സ്. അതിനെ ഒരു മൈക്രോബയോംസിനെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന അല്ലെങ്കിൽ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നവരിലുണ്ടാവുന്ന ഈ മൈക്രോബയോംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പ്യൂട്രിഫാക്ഷനെ സഹായിക്കുന്ന, അതായത് നമ്മുടെ നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അലിഞ്ഞ് മണ്ണോട് ചേരണമല്ലോ. ഈ മണ്ണോട് ചേരണമെങ്കിൽ നമുക്കറിയാം അതിനകത്ത് കുറേ ബാക്ടീരിയയും എല്ലാം വന്ന് പുഴു അരിച്ച് വേണം അത് മണ്ണിലോട്ട് ചേരാനാണെങ്കിൽ. അങ്ങനെ കുഴിച്ചു മൂടുകയാണെങ്കിൽ സംഭവിക്കുക, കത്തിച്ചളയാണെങ്കിൽ കുഴിച്ചു മൂടുകയാണെങ്കിൽ സംഭവിക്കുക. അപ്പൊ അങ്ങനെ അതിനെ സഹായിക്കുന്ന സാധനങ്ങളാണ് ഇതെല്ലാം തന്നെ. ഈ പ്യൂട്രിഫൈങ് ബാക്ടീരിയാസ് എല്ലാം തന്നെ പ്രോ ഇൻഫ്ലമേറ്ററിയാണ്, അതായത് ഇൻഫ്ലമേഷനെ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. ഇൻഫ്ലമേഷൻ ഉണ്ടാക്കിയാൽ സ്വാഭാവികമായിട്ട് ക്യാൻസർ വന്നു ഉണ്ടാക്കില്ല.
ഇങ്ങനെ ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഈ മാംസഭക്ഷണം മാത്രമല്ല, ഈ പ്രോ മൈക്രോബയോംസിനകത്ത് ഇതിപ്പോൾ മാംസം കഴിച്ചുകൊണ്ട് വരുമെന്നൊന്നുമല്ല, അതിൻ്റെ കൂട്ടത്തിൽ നല്ല വെജിറ്റേറിയൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പ്രോബ്ലം ഉണ്ടാകത്തില്ല. വെജിറ്റേറിയൻ കൂടെ കൂടുതൽ കഴിക്കണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് മാത്രമല്ല, പല ഭക്ഷണങ്ങളും മറ്റു പല ഭക്ഷണങ്ങളും, ഇപ്പോൾ അത് ഉദാഹരണത്തിന് കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അത് ഭയങ്കരമായിട്ട് കഴിക്കുന്നത് ഇതിലേക്ക് നയിച്ചുകൂടായികയില്ല. അതുപോലെ ഈ കരിഞ്ഞ അത് വറുത്ത കരിച്ച സാധനങ്ങളുണ്ടല്ലോ, അത് ഭയങ്കര പ്രോബ്ലമാണ്. ഭയങ്കര അസിഡിറ്റിയുള്ള അല്ലെങ്കിൽ ആസിഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഇത് കൂടെ ഇത്തരം കൊളോറക്ടൽ മാത്രമല്ല, വയറിനകത്ത് സ്റ്റൊമക് ക്യാൻസേഴ്സ് ഉണ്ടാകാം, ഈസോഫാജിയൽ ക്യാൻസേഴ്സ് ഉണ്ടാകാം. എന്തിനോ ഇവിടെ ജി ഐ ടിയിലെ ഓൾമോസ്റ്റ് ക്യാൻസേഴ്സ് എല്ലാം ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പൊ കംപ്ലീറ്റ്ലി നോൺ വെജ് ഒഴിവാക്കാനാണോ ആയുർവേദത്തിൽ പറയുന്നത്?
അങ്ങനൊന്നും ആയുർവേദം പറഞ്ഞിട്ടൊന്നുമില്ല. ആയുർവേദം ഒരു കംപ്ലീറ്റ് വെജിറ്റേറിയൻ ശാസ്ത്രമൊന്നുമല്ല. അതല്ലേ നമ്മൾ അജമാംസ രസായനം, ആ ആടിനെ വെട്ടി മാംസം വെച്ച് അത് വെച്ച് മരുന്നുണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരാണ് ആയുർവേദക്കാർ. അതുകൊണ്ട് അങ്ങനെ ആയുർവേദം കഴിക്കുന്നതുകൊണ്ട് നോൺ വെജിറ്റേറിയൻ കഴിക്കരുത് എന്നൊന്നുമല്ല. നോൺ വെജിറ്റേറിയൻ കഴിക്കാം, മാംസം കഴിക്കാം, മാംസം എപ്പോൾ കഴിക്കണം എന്ന് പറയുന്നത് മാത്രം. ചില രോഗങ്ങളിൽ മാംസം കഴിക്കാൻ പറ്റത്തില്ല, ചില രോഗങ്ങളിൽ മാംസം കഴിക്കാം. ഇപ്പൊ പനി വന്നു കഴിഞ്ഞാൽ അതിന്റെ ആദ്യത്തെ ദിവസം ചിക്കനൊക്കെ അടിച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പനി കൂടത്തേ ഉള്ളൂ, ഒരു സംശയം വേണ്ട. അതുകൊണ്ടാണ് പണ്ട് നമ്മളെല്ലാവരും കഞ്ഞിയൊക്കെ കുടിച്ചോണ്ടിരുന്നത്. അത് എന്ന് വെച്ചാൽ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനാ. എന്തായാലും കഞ്ഞി ദഹിക്കുന്ന അത്ര എളുപ്പത്തിൽ മാംസം കഴിച്ചാൽ ദഹിക്കത്തില്ലെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആയുർവേദം പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോൺ വെജിറ്റേറിയൻ ഒക്കെ കഴിക്കാം, പക്ഷെ അതെപ്പോ കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നൊക്കെ പറയുന്നത് മാത്രം. അത് രോഗാവസ്ഥയിൽ, അല്ലാതെ ആരോഗ്യമുള്ള അവസ്ഥയിൽ മാംസഭക്ഷണം നിഷിദ്ധമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ മാംസം കഴിക്കുമ്പോഴും അതിന്റെ കൂട്ടത്തിൽ സ്ഥിരമായി കഴിക്കാൻ പറ്റിയ വെജിറ്റേറിയൻ സാധനങ്ങളുണ്ട്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് മാംസം കഴിക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ സൗഹൃദ ബാക്ടീരിയകളെ മൈക്രോബയോംസിനെ കൂടെ ഉണ്ടാക്കുന്ന സാധനങ്ങളുടെ കൂട്ടത്തിൽ മാംസം കഴിച്ചാൽ കുഴപ്പമുണ്ടാകത്തില്ല. ഇപ്പൊ സായിപ്പ് മാംസം കഴിക്കുന്നത് കണ്ടിട്ടുണ്ടോ? സായിപ്പ് മാംസം കഴിക്കുമ്പോൾ കൂട്ടത്തിൽ കുറെ ഇലയും കൂടെ കഴിക്കും. ഏഹ് കണ്ടില്ലേ? അങ്ങനെ കഴിച്ചെങ്കിൽ കുഴപ്പമുണ്ടാവത്തില്ല. പകരം ഇവിടെ മാംസം മാത്രമേ കഴിക്കത്തുള്ളൂ എന്ന് പറയുമ്പോഴാണ് പ്രോബ്ലം ഉണ്ടാവും.
എല്ലാരും പറയുന്നതാണ് ശരീരം നമുക്കൊരു അസുഖം വരുന്നതിന് മുന്നേ അതിനൊരു മുന്നറിയിപ്പ് തരും. അപ്പൊ ഈ ക്യാൻസർ വരുന്നതിന് മുന്നേ തന്നെ അല്ലെങ്കിൽ അതിന്റെ മുന്നോടിയായിട്ട് ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ, വളരെ കോമൺ ആയിട്ട് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും?
ശരിക്കും ഇതിനെ നമ്മൾ പ്രോഡ്രോമൽ സിംറ്റംസ് സിംറ്റംസ് എന്ന് പറയും. അതായത് പൂർവ്വരൂപങ്ങൾ. ആയുർവേദം ഇങ്ങനെ മിക്കവാറും എല്ലാ രോഗങ്ങൾക്കും പൂർവ്വരൂപങ്ങളെ പറ്റി പറയാറുണ്ട്. ക്യാൻസറിന് പൂർവ്വരൂപമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ ഒരു ഒരൊറ്റ രോഗമല്ലല്ലോ. ക്യാൻസർ ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ഡിസീസുകളാണ് അല്ലേ? നൂറിലേറെ വരുമെന്നാണ് പറയപ്പെടുന്നത്. അതായത് അത് അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓരോന്നിൻ്റെയും ലക്ഷണം എന്ന് പറയുന്നത് ഈ ഇതെവിടെ ഉണ്ടാകുന്നു, എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പം ഈ തലയിലുണ്ടാകുന്ന ട്യൂമർ സ്വാഭാവികമായിട്ടും തലവേദന ഉണ്ടാക്കും. അത് പക്ഷേ വയറ്റിലുണ്ടാക്കുന്ന ട്യൂമർ തലവേദന ഉണ്ടായിക്കൊള്ളണം നിർബന്ധമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ വയറിലുണ്ടാകുമ്പോൾ വേറെ ലക്ഷണമായിരിക്കും തീർച്ചയായിട്ടും. അപ്പം ക്യാൻസറുകൾ പൊതുവേ തന്നെ വിവിധ തരം ലക്ഷണങ്ങളാണ് ഉണ്ടാക്കുക. എങ്കിൽ പോലും ഉണങ്ങാത്ത മുറിവുകൾ, അല്ലെങ്കിൽ എന്താ പറയുക, പാടുകളിലുള്ള വ്യത്യാസം, ശരിക്കും പുതിയ പാടുകൾ ഉണ്ടാകുന്നു, ഏ അത് എന്തെങ്കിലുമൊക്കെ പരട്ടിയിട്ടൊന്നും മാറുന്നില്ല, ഏ അങ്ങനെ ഉണ്ടെങ്കിലും, അതായത് നിറവ്യത്യാസങ്ങൾ, ശരീരത്തിൻ്റെ നിറവ്യത്യാസമാണ്. പിന്നെ വെയിറ്റ് കുറയും, പൊതുവെ തന്നെ ഭയങ്കര വെയിറ്റ് കുറയും. പിന്നെ ചില ആൾക്കാരിൽ ഭയങ്കര ക്ഷീണം ഉണ്ടാകും, അതുപോലെ വിശപ്പില്ലായ്മ വരിക, ചില ആൾക്കാരിൽ ഉറക്കമില്ലായ്മ വരിക, ഇതൊക്കെ ചിലപ്പം മുന്നോടിയാകാം. എങ്ങനെ തിരിച്ചറിയും എന്ന് ചോദിച്ചാൽ പലപ്പോഴും ക്യാൻസറിനെ അതുകൊണ്ട് തന്നെ തിരിച്ചറിയാൻ ഭയങ്കര പാടായിരിക്കും. ഇന്ന ക്യാൻസറാണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് അങ്ങനെ തിരിച്ചറിയാൻ കഴിയില്ല. ഇനി പൊതുവെ തന്നെ ദോഷാടിസ്ഥാനത്തിൽ നോക്കുകയാണ് ആയുർവേദം പലപ്പോഴും ചെയ്യുക, അല്ലേ? അപ്പം ദോഷാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ നമുക്ക് ദോഷ കറക്ഷൻ നടത്തിയാൽ മതിയാവും. അപ്പം മുൻ മുൻപേയുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഇപ്പം വാതം വർദ്ധിച്ച ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനുള്ള ചികിത്സ ചെയ്താൽ മതിയാവും. പക്ഷേ ക്യാൻസറിൻ്റെ കാര്യത്തിൽ ഇത്തരം ലക്ഷണങ്ങളൊക്കെ തന്നെ പൊതുവെ വളരെ കുറവാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പലപ്പോഴും അതിനെ അതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് സ്റ്റേജിൽ ഐഡന്റിഫൈ ചെയ്യാൻ, വെറുതെ ഐഡന്റിഫൈ ചെയ്യാൻ പാടാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് വേണമെന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായ പരിശോധനാ മാർഗങ്ങളെ അഡോപ്റ്റ് ചെയ്യണം. കൃത്യമായ ഇപ്പോൾ രക്തപരിശോധന, ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് സ്ത്രീകളെ സംബന്ധിച്ച് ഈ ബ്രസ്റ്റ് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ എക്സാമിനേഷൻസ് നടത്തിയിരിക്കാം. അതുപോലെ സെർവിക് ക്യാൻസറിൻ്റെ പരിശോധന, പാപ്സ്മിയർ പോലെയുള്ള ടെസ്റ്റുകൾ നമ്മൾ ചെയ്തിരിക്കണം. ഒരു അൾട്രാസൗണ്ട് ചെയ്ത് നോക്കുന്നതുകൊണ്ട് ഒരു നഷ്ടവും ഉണ്ടാവാൻ പോകുന്നില്ല. പല രോഗങ്ങളെ പറ്റി നമുക്ക് തിരിച്ചറിയാൻ കഴിയും, വയറിലുണ്ടാവുന്ന പല പ്രശ്നങ്ങളെ പറ്റി തിരിച്ചറിയാൻ കഴിയും. അപ്പൊ ഇത്തരമൊരു ചെറിയൊരു അന്വേഷണം സ്വാഭാവികമായി നടത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമുക്ക് പെട്ടെന്ന് ഇവയെ കണ്ടെത്താൻ. പിന്നെ പ്രധാന പ്രധാനമായിട്ടും പല ലക്ഷണങ്ങൾ കാണുമ്പോഴിപ്പോൾ ആൾക്കാരിത് കൊണ്ടു നടക്കും. ഉദാഹരണത്തിന് അത് പൊതുവേ തന്നെ ഇപ്പം പൈൽസ് ആണ് എന്ന് വിചാരത്തിൽ മലദ്വാരത്തിലൂടെ രക്തം പോകുന്ന ഒരവസ്ഥ കുറേ നാൾ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? പലപ്പോഴും അതെന്താണെന്ന് പരിശോധിക്കാൻ പോലും പലരും തയ്യാറാവത്തില്ല. കാര്യം പൊതുവെ ഇത് ഡോക്ടറെ കൊണ്ട് കാണിക്കാനോ ഡോക്ടറോട് പറയാനോ ഒക്കെയുള്ള മടി കൊണ്ട് പലപ്പോഴും ഇത് ചെയ്തില്ലെന്നിരിക്കും. അതൊരു ചെറിയ പ്രശ്നം ഉണ്ടാക്കാം. പിന്നീടത്തേക്ക് നമ്മൾ ഇത് വളരെ രൂക്ഷമായി പ്രശ്നമായി കഴിയുമ്പോഴായിരിക്കും പലരും റെക്ടൽ ക്യാൻസേഴ്സുകളിൽ ഇത്തരം ഒരവസ്ഥ ഉണ്ടാക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് കൃത്യമായ പരിശോധനാ മാർഗങ്ങൾ ഉപാധികൾ സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് അതിനുള്ള ഒരു സമാധാനം മുൻപേ കണ്ടെത്തുന്നതിനായി. പിന്നെ സ്വാഭാവികമായിട്ടും ദോഷങ്ങളുടെ എല്ലാം ചയാവസ്ഥയിൽ തന്നെ നമുക്ക് ശരീരത്തിനൊരു അപ്രസന്നേന്ദ്രിയത്വം എന്നൊരവസ്ഥയുണ്ടാകുമെന്നാണ് ആയുർവേദം പറയുന്നത്. അപ്രസന്നേന്ദ്രിയത്വം എന്ന് പറയുന്നത് നമുക്ക് ഒന്നിലും ഒരു താല്പര്യമില്ലായ്മയും ഒന്നിലും നമുക്ക് അഭിരമിക്കാൻ പറ്റാതെ വരികയൊക്കെയുള്ളൊരവസ്ഥയാണ് അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരം അവസ്ഥകൾ ഉള്ളപ്പോൾ നിങ്ങളൊരു ആയുർവേദ ഡോക്ടറെ പോയി കാണണം.
അപ്പം അത്തരം പരിശോധനാ മാർഗങ്ങൾ വേണ്ടി വന്നാൽ ഇത് അഡോപ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം അതിലൂടെ നമുക്ക് സമാധാനത്തിലേക്ക് എത്താൻ പറ്റും.
ഒരാൾക്ക് തന്നെ പലതരം ക്യാൻസർ വരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും അത് പലപ്പോഴും ഒരാൾക്ക് തന്നെ പലതരം ക്യാൻസേഴ്സ് ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് ഹെറിഡിറ്ററി ആയിട്ടുണ്ടാകുന്ന ക്യാൻസേഴ്സിൽ ഇതിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഉണ്ടാവുന്നതിനെ നമ്മൾ സാധാരണ പറയുന്നത് സെക്കൻഡ് പ്രൈമറീസ് എന്നാണ്. അതായത് രണ്ടാമതുണ്ടാവുന്ന ഒരു പ്രൈമറി ക്യാൻസർ എന്ന് പറയും. ഇല്ലെങ്കിൽ ഒരു മൾട്ടിപ്പിൾ പ്രൈമറി ക്യാൻസേഴ്സ് എന്ന് പറയും. ഒരേ സമയത്ത് തന്നെ ഒന്നോ അതിലധികമോ ക്യാൻസറുകൾ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരവസ്ഥ. ആയുർവേദത്തിൽ ഇതിനെപ്പറ്റി പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ആയുർവേദത്തിൽ ഇതിനെപ്പറ്റി പറയുന്നത് ദ്വിരർബുദം എന്ന പേരിലാണ്. ഈ ദ്വിരർബുദം, ഒരാൾക്കൊരു ക്യാൻസർ ഉണ്ട്, വേറൊരു ക്യാൻസർ വന്നു, ഒരു സെക്കൻഡ് വേറൊരു ക്യാൻസർ ഉണ്ടാകുന്നു. അപ്പോൾ ക്യാൻസറിനെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈമറി ക്യാൻസേഴ്സ് എന്നും സെക്കൻഡറി ക്യാൻസേഴ്സ് എന്നും തിരിക്കാം. പ്രൈമറി ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരാളിൽ ഉണ്ടാകുന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ ഓറൽ ക്യാൻസറായിട്ട് ഒരാൾ വരുന്നു എന്ന് വെച്ചോ, അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ ഒരാൾക്ക് വരുന്നു. ഈ ബ്രസ്റ്റ് ക്യാൻസർ പതുക്കെ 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 നമ്മുടെ അസ്ഥിയെ ബാധിക്കും, അതിനുശേഷം ലങ്സിനെ ബാധിക്കും. അങ്ങനെ ലങ്സിലുണ്ടാവുന്ന ഒരു ക്യാൻസർ എന്ന് വെച്ചോ. അപ്പം നമ്മൾ പറയുന്നത് ഈ ബ്രസ്റ്റ് ക്യാൻസറിന് തന്നെ breast C A in the lung എന്നാ പറയുക, അല്ലെ? അപ്പം ബ്രസ്റ്റ് സി ലങ്സിലുണ്ടാകുന്ന ബ്രസ്റ്റ് ക്യാൻസർ എന്നാ പറയുക. അപ്പൊ ആ കോശങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ കോശങ്ങളായിരിക്കും അവിടെ ഉണ്ടാവുന്നത്. അതിനെ മെറ്റസ്റ്റാസിസ് ചെയ്തതാണ്, അങ്ങോട്ട് പകർന്നു വന്നതാണ്. അത്തരമൊരു അവസ്ഥയിൽ നമ്മൾ ഇതിനെ സെക്കൻഡറി ക്യാൻസർ എന്നാണ് പറയുന്നത്. എന്തെങ്കിലും അതിനെ നമ്മൾ ചികിത്സയൊക്കെ ചെയ്ത് മാറ്റി, ബ്രസ്റ്റ് ക്യാൻസർ എല്ലാം ചികിത്സയൊക്കെ ചെയ്ത് മാറ്റി, എന്നാലും പിന്നെ ഇത് വന്നുകൂടായികയില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിനെ സെക്കൻഡറി എന്ന് പറയും. ഇപ്പൊ ഇതെല്ലാം ചികിത്സയെല്ലാം ചെയ്ത് മാറ്റി, പക്ഷെ വേറൊരു ക്യാൻസർ ഉണ്ടായി. ഉദാഹരണത്തിന് ഇപ്പം യൂട്രൈൻ ക്യാൻസേഴ്സ് ഉണ്ടാവുന്ന ആൾക്കാരെന്ന് വെച്ചു. യൂട്രൈൻ ക്യാൻസേഴ്സ് എല്ലാം നന്നായിട്ട് ട്രീറ്റ് ചെയ്തെല്ലാം റെഡിയാക്കി ഓരോ കുറച്ചാൾ കഴിയുമ്പോഴത്തേക്ക് അത് രക്താർബുദമായിട്ടുണ്ടാവും, ലുക്കീമിയ ആയിട്ട് വരും. അപ്പം നമ്മളത് സെക്കൻഡറി. അങ്ങനത്തെ അവസ്ഥകൾ സ്വാഭാവികമായിട്ടുണ്ടാകാം. അത് ചിലപ്പം ചികിത്സയുടെ പോരായ്മയായിരിക്കാം, ചിലപ്പോൾ ചികിത്സ ചെയ്ത് ചികിത്സ ചെയ്ത് മാറി അതിന് ശേഷം അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് ഉണ്ടായിക്കൂടായികയില്ല. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിൽ നമുക്ക് അങ്ങനത്തെ രോഗം ഉണ്ടായിക്കൂടായികയില്ല. പിന്നെ ഈ ജനറ്റിക് ആയിട്ടുണ്ടാകുന്ന രോഗങ്ങൾ തീർച്ചയായിട്ടും ചിലപ്പോൾ പലപ്പോഴും ഒരേ സമയത്ത് തന്നെ രണ്ട് ക്യാൻസറോ അതിലധികം ക്യാൻസറോ ചില ആൾക്കാരിൽ ഉണ്ടായിക്കൂടായികയില്ല. ഇപ്പൊ ഈ ആയുർവേദത്തിൽ വേറൊരു അർബുദത്തെ പറ്റി പറയുന്നുണ്ട്, അത്യർബുദം എന്ന് പറയും. അത് ഈ പറഞ്ഞ ഈ സെക്കൻഡറി സി എസ് ആണ്. അതായത് ഒരിടത്ത് തന്നെ, അതായത് ഇപ്പോൾ ഒരിടത്ത് ക്യാൻസർ ഉണ്ടായി, അതിനെ കളഞ്ഞു, അതിനെ കളഞ്ഞു കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിയുമ്പോൾ അവിടെ തന്നെ ക്യാൻസർ ഉണ്ടാവുകയോ അല്ലെങ്കിൽ അതേ ക്യാൻസർ വേറെ എവിടെയെങ്കിലും ഉണ്ടാവുകയോ ചെയ്താൽ അതിനെ നമ്മൾ അത്യർബുദം എന്ന് പറയും. ഈ അതേ ക്യാൻസർ വേറെ എവിടെയെങ്കിലും ഉണ്ടാവുകയോ എന്ന് ആയുർവേദത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതെങ്ങനെ തിരിച്ചറിഞ്ഞു എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിക്കുമ്പം എനിക്ക് ഒരു അത്ഭുതം തോന്നാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അർബുദത്തെ പറ്റി പറഞ്ഞപ്പോൾ മൈക്രോസ്കോപ്പ് ഇല്ലാതെ അല്ലെങ്കിൽ ഈ ഒരു കോശത്തെ തിരിച്ചറിയാൻ മാർഗമില്ലാതെ അർബുദത്തെ പറഞ്ഞ ആചാര്യൻ തീർച്ചയായിട്ടും ഈ അത്യർബുദത്തെയും അങ്ങനെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും എന്ന് വേണം വിചാരിക്കാനായിട്ട്.
സ- ക്യാൻസറിന്റെ ചികിത്സ എന്ന് പറയുമ്പം കീമോ, റേഡിയേഷൻ, സർജറി ഇതൊക്കെയാണല്ലോ എല്ലാവരും ആദ്യമേ തന്നെ മനസ്സിൽ കണ്ടുന്നത്. അപ്പം ആയുർവേദത്തിൽ ഇതിനെ എങ്ങനെയാണ് നേരിടാൻ ചികിത്സാ രീതിയായിട്ട് പറഞ്ഞേക്കുന്നത്? നമുക്ക് ഈ കീമോയും റേഡിയേഷനും ഒക്കെ ചെയ്തുകൊണ്ട് അതിന്റെ കൂട്ടത്തിൽ ആയുർവേദവും കൊണ്ടുപോകാവോ, അല്ലെങ്കിൽ കീമോ റേഡിയേഷൻ മൊത്തത്തിൽ വേണ്ട എന്ന് വെച്ചുകൊണ്ട് നമുക്ക് ആയുർവേദം പോവാമോ? എന്താണ്?
അതൊരു നല്ല ചോദ്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കീമോയും റേഡിയേഷനും ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ആയുർവേദം ചെയ്യാമോ, അല്ലെങ്കിൽ കീമോ റേഡിയേഷൻ വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? ഇതൊക്കെ ഒത്തിരി പേര് ചോദിക്കുന്ന സംശയങ്ങളാണ്. തീർച്ചയായിട്ടും ആയുർവേദത്തിൽ നമുക്ക് ഇതിൻ്റെ ചികിത്സയെ നമുക്കൊരു അഞ്ചായിട്ട് തിരിക്കാം. ഒരു ചികിത്സാ പദ്ധതിയെ നമുക്ക് അഞ്ചായിട്ട് തിരിക്കാം. ഒന്നൊരു ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻ്റ് ആയിട്ട് അഡോപ്റ്റ് ചെയ്യാം, ആയുർവേദം തന്നെ ചികിത്സിക്കുക എന്ന് വെക്കാം. ഒരു പ്രൈമറി ഒരു ഒരു ക്യാൻസേഴ്സിൽ, പ്രൈമറി ക്യാൻസേഴ്സിൽ പ്രത്യേകിച്ച് ആദ്യമേ തന്നെ ഡിറ്റക്ട് ചെയ്യപ്പെട്ട ക്യാൻസറുകളാണെങ്കിൽ, നേരത്തെ ഞാൻ പറഞ്ഞൊരു ദോഷദുഷ്ടിയൊക്കെയാണ് ഇത് ഇതിൻ്റെ കാരണമെന്ന്. അപ്പം കൃത്യമായിട്ടുള്ള പഞ്ചകർമ്മ ചികിത്സ, ഡീടോക്സിഫൈ ചെയ്യുന്ന ചികിത്സാക്രമങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കിതിനെ പൂർണ്ണമായും പരിധിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇനി അതാണ് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ്. പല ക്യാൻസറുകളിലും പ്രത്യേകിച്ച് ഈ പാൻക്രിയാറ്റിക് സി എസ് ഒക്കെ വളരെ മോശപ്പെട്ട എന്താ ഔട്ട്കമുള്ള രോഗങ്ങളാണ്. സർവൈവൽ ഷിപ്പ് എന്ന് പറയുന്നത്, സർവൈവൽ റേറ്റ് എന്ന് പറയാം. ഒരാൾ ഈ രോഗം വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറഞ്ഞ, ഒരു അഞ്ച് വർഷം ജീവിച്ചിരിക്കാനുള്ള സാധ്യത ഏതാണ്ട് ആറ് ശതമാനം മാത്രമുള്ള ക്യാൻസറുകളാണ് പാൻക്രിയാറ്റിക് ക്യാൻസറുകൾ. അതിലൊക്കെ പോലും വളരെ നല്ല റിസൾട്ടാണ് ആയുർവേദത്തിന് ഫസ്റ്റ് ലൈനായിട്ട് ട്രീറ്റ്മെൻറ്റ് അഡോപ്റ്റ് ചെയ്ത് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് പൊതുവെ ആരും അങ്ങനെ അഡോപ്റ്റ് ചെയ്യത്തില്ല, എല്ലാവർക്കും പേടിയൊക്കെ ആയിരിക്കുമല്ലോ വന്നു കഴിഞ്ഞാൽ കൊണ്ട് തന്നെ. സ്വാഭാവികമായിട്ട് ഈ പറഞ്ഞ പോലെ സർജറി അല്ലെങ്കിൽ കീമോ അല്ലെങ്കിൽ റേഡിയേഷൻ. ഇപ്പോൾ സർജറി തന്നെ ചെയ്യുന്നതിന് മുമ്പേ ചെയ്യുന്ന കീമോയുണ്ട്, അത് കഴിഞ്ഞിട്ട് ചെയ്യുന്ന കീമോയുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിരിക്കും സ്വാഭാവികമായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് എന്ന് പറയുന്നത് ആധുനികമായിട്ട് നോക്കുമ്പോൾ. ഈ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസിലൊക്കെ നമുക്കറിയാം എല്ലാത്തിനും അതിൻ്റെതായ സൈഡ് എഫക്റ്റുകളും പ്രശ്നങ്ങളും ഉണ്ട് അല്ലേ. അപ്പോൾ ആയുർവേദം ശരിക്കും ഇതിനെ വളരെ ഭംഗിയായിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഉപയോഗിക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ചില ക്യാൻസേഴ്സിലൊക്കെ തന്നെ ഇപ്പം കൊളോറക്ടൽ സി എസ് ആണ്, കൊളോറക്ടൽ സി എസ് ഒക്കെ ഫസ്റ്റ് സ്റ്റേജ് ആണ് അത്. എന്ന് മാത്രമല്ല ഒരു ഒരു സർജിക്കൽ ഇൻ്റർവെൻഷനിലൂടെ അതങ്ങ് റിമൂവ് ചെയ്തു, നമുക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കീമോയും റേഡിയേഷനും ഒന്നും കൊടുക്കാതെ തന്നെ അതിനെ മാറ്റി അതിനെ കൃത്യമായി നമുക്ക് നേരിടാൻ പറ്റും. അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒന്ന് ഒരു ഡീടോക്സിഫൈ ഒക്കെ ചെയ്തിട്ട് അതിനുശേഷം രസായനങ്ങളും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇതിനെ തിരിച്ചു വരാത്ത രീതിയിൽ അതിനെ മാനേജ് ചെയ്യാൻ പറ്റും. അത് ഇനി ഇത് കൂടാതെ തന്നെ പലപ്പോഴും ഈ കീമോ റേഡിയേഷൻ എന്നൊക്കെ പറയുന്ന ഭയങ്കര സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. ചെറിയ ചെറിയൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓക്സാലോപ്ലാൻ അല്ലെങ്കിൽ സിസ്പ്ലാറ്റിൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മരുന്നുകളുണ്ട്. ഈ മരുന്നുകൾക്കൊക്കെ തന്നെ ഇതങ്ങോട്ട് കൊടുത്താൽ അപ്പോൾ പിന്നെ ഛർദിയായിരിക്കും. കീമോതെറാപ്പി ഒരു മിക്ക പേഷ്യൻസിനും ചിലപ്പോൾ അത് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കും.
ആധുനികമായിട്ട് തന്നെയുള്ള പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പം ഈ നമ്മുടെ ശാസ്ത്രത്തിനകത്ത്, ആയുർവേദ ശാസ്ത്രത്തിനകത്ത് പറയുന്നൊരു ശ്ലോകത്തിലൊക്കെ പറയുന്നൊരു ചികിത്സാക്രമമാണ്, ഒന്നുമില്ല, ഇഞ്ചി നുറുക്ക് ശർക്കരയും കൂടെ ചേർത്തിട്ട് കഴിക്കാൻ പറയുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രക്രിയയാണ്, വളരെ സിമ്പിളായിട്ടുള്ളൊരു മരുന്നാണ്. രാവിലെ ഇത് കഴിച്ചിട്ട് കീമോ കഴിച്ച് ചെയ്ത് നോക്കിയാൽ മതി. എല്ലാത്തിലും അല്ല, ഓരോ കണ്ടീഷൻ വൈസാണ് ആ കീമോയുടെ പ്രശ്നങ്ങൾ. അതായത് അക്യൂട്ടായിട്ട് കീമോയ്ക്ക് ഉണ്ടാകുന്ന ഛർദിൽ പോലെയുള്ള പ്രശ്നങ്ങളെ വളരെ ഭംഗിയായിട്ട് ഇതുകൊണ്ട് നേരിടാൻ. ഇനി അതിന് അല്ലാതെ തന്നെ ക്രോ ഇപ്പൊ ഈ കീമോ കൊടുക്കുന്ന ആൾക്കാരിൽ പിന്നീട് ലോങ് ടൈം ആയിട്ടുണ്ടാകുന്ന സൈഡ് എഫക്ട്സ് ഉണ്ട്, അതിനെ പരിഹരിക്കാനുള്ള ആയുർവേദ മരുന്നുകളുണ്ട്. ഇപ്പൊ കീമോ ചെയ്യുമ്പോൾ അതും കൂടെ ചേർത്തുകൊണ്ട് അത് ദോഷപ്രകൃതിക്കൊക്കെ അനുസരിച്ചിട്ട് തീരുമാനിക്കേണ്ടതാണ്. അപ്പൊ അത്തരം മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് കീമോ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇത്തരം കീമോയുടെ കുറേ സൈഡ് എഫക്ട്സിനെ നമുക്ക് നേരിടാൻ കഴിയും. അത്തരം പരീക്ഷണങ്ങൾ ലോകമെമ്പാടും തന്നെ നടക്കുന്നുണ്ട്. ആധുനിക ഔഷധങ്ങളോടൊപ്പം ഹെർബൽ മെഡിക്കേഷൻസും കൂടെ ചേർത്തുകൊണ്ട് കൊടുത്ത് ഇവയുടെ സൈഡ് എഫക്ട്സിനെ കുറയ്ക്കുന്ന പ്രക്രിയ. ഇനി അതുകൂടാതെ ഇപ്പം കീമോ പ്രിവെന്റീവായിട്ട് നമുക്ക് ഔഷധങ്ങൾ കൊടുക്കാൻ പറ്റും. അത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ സൈഡ് എഫക്ട്സ് തീരെ ഉണ്ടാവത്തില്ല, നമുക്ക് ഇതിൻ്റെ റെക്കറൻസിനെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇനിയും ഇതൊന്നുമല്ല, ഇതെല്ലാം ചെയ്തു ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടും സ്വാഭാവികമായും ഒരു ഇതിൻ്റെ ഒരു എന്താ പറയുക രോഗപ്രക്രിയ വളരെയേറെ മൂർച്ഛിച്ചു പോയ ഒരവസരത്തിൽ നമ്മൾ സാധാരണ അഡോപ്റ്റ് ചെയ്യുന്ന പാലിയേറ്റീവ് കെയർ ആണ്. ഈ പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായി ചെയ്യാൻ പറ്റുന്ന ആയുർവേദം. ഞാൻ കണ്ടിട്ടുള്ള ഈ ആയുർവേദ മരുന്നുകൾ കൊടുത്തുകൊണ്ട് പാലിയേഷൻ നടത്തുകയാണെങ്കിലും നമ്മൾ സാധാരണ രീതിയിൽ വേദനയൊക്കെ ഉണ്ടാകുന്ന പല ക്യാൻസേഴ്സുകളിലും, വളരെ സിവിയർ ആയിട്ടുള്ള വേദന ഉണ്ടാകുന്ന ക്യാൻസറുകളിലൊക്കെ തന്നെ മോർഫിൻ പോലെയുള്ള ബോധം കെടുത്തുന്ന ഔഷധങ്ങളാണ് കൊടുക്കേണ്ടി വരിക. അത് പേഷ്യൻ്റെ ക്വാളിറ്റിയെ തീരെ അങ്ങ് ഇല്ലാതെയാക്കി കളയും. അപ്പോൾ ക്വാളിറ്റി ഓഫ് ലൈഫ് തീരെ ഇല്ലാതെ അവസാനം നിരങ്ങി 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 മരണത്തിലോട്ട് എത്തുന്ന ഒരവസ്ഥയാണ് കേട്ടോ. ഒരിക്കലും ക്യാൻസർ അല്ല പൊതുവെ മരണം ഉണ്ടാക്കുന്ന, മറ്റ് ഒന്നെങ്കിൽ അതിൻ്റെ മെറ്റ്സോ അല്ലെങ്കിൽ അതുപോലെ രക്തക്കുറവും ഒക്കെ ഉള്ളതായിരിക്കും പലപ്പോഴും മരണത്തിലേക്ക് നയിക്കുക എന്ന് പറയുന്നത്. അനീമിയയിലേക്ക് നയിക്കുക, അനീമിയയൊക്കെ ആയിരിക്കും മരണകാരണമാണ്. അതിനൊപ്പം തന്നെ എന്തെങ്കിലും ഹൃദയാഘാതമോ ഒക്കെ വന്നിട്ടാണ് പേഷ്യൻ്റ് മരിക്കുക. അപ്പം അത്തരമൊരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത് വളരെ മോശമായിരിക്കും, കിട ഒരു കിടപ്പ് രോഗിയായി മാറ്റിക്കൊണ്ട്. അത്തരം പ്രശ്നങ്ങളെ വളരെ ഭംഗിയായിട്ട് ആയുർവേദ മരുന്നുകളിലൂടെ ഇപ്പോൾ പാലിയേറ്റീവായിട്ട് ഉപയോഗിക്കാം. പിന്നെ ആയുർവേദത്തിലൊരു അപുനർഭ അപുനർഭവ ചികിത്സ എന്ന് പറഞ്ഞൊരു ചികിത്സാക്രമം. ഈ അപുനർഭവ ചികിത്സയാണ് ഞാൻ നേരത്തെ പറഞ്ഞ രസായന ചികിത്സ. ക്യാൻസർ വന്നു, ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു, എന്നാലും എല്ലാവർക്കും പേടിയായിരിക്കും അല്ലേ?
പലപ്പോഴും പേഷ്യൻസ് വന്നിട്ട് ഞാനൊരു ക്യാൻസർ രോഗിയായിരുന്നു എന്ന് പറയുമ്പോൾ അവരുടെ മുഖത്ത് തെളിയുന്നൊരു ഒരു പേടിയും ഇതിനി വീണ്ടും വരുമോ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അതിനെ തീരെ അതിന് അത്തരമൊരു സാധ്യതയെ ഒഴിവാക്കുന്നതിന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഇങ്ങനെ ചില ക്യാൻസറുകൾ അതിൻ്റെ രോഗത്തിൻ്റെ മരുന്നുകൾ കൊണ്ട് അതിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ട് ലോങ് ടൈമായിട്ട് പലപ്പോഴും ക്യാൻസർ ഉണ്ടാക്കാം. ഇനി അതല്ലാതെ തന്നെ ജീവിതശൈലിയിൽ നമ്മൾ മാറ്റാത്ത വ്യതിയാനങ്ങൾ കൊണ്ടുമൊക്കെ വന്നുകൂടായികയില്ല. അങ്ങനത്തെ അവസ്ഥകളിലൊക്കെ ഈ അപുനർഭവ ചികിത്സ, ഇത് രസായന ചികിത്സ തന്നെയാണ് ഉപയോഗിക്കുന്നത്. തീർച്ചയായും അത്തരം രോഗങ്ങൾ വീണ്ടും വരാതിരിക്കുന്നതിന് ഉപകരിക്കും.
നമുക്കിവിടെ അങ്ങനെ പേഷ്യൻസ് വരാറുണ്ടോ?
തീർച്ചയായിട്ടും ശ്രീരുദ്ര ഒരു ക്യാൻസർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും കൂടെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ക്യാൻസറിൻ്റെ വിവിധ അവസ്ഥകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ ഈ പ്രൈമറി ക്യാൻസർ കെയറിൽ തന്നെ പേഷ്യൻസ് എത്താറുണ്ട്. അല്ലാതെ കൂടാതെ വിവിധ കീമോയും റേഡിയേഷനും ഒക്കെ ഒഴിവാക്കുന്നതിനായി, അല്ലെങ്കിൽ കീമോയും റേഡിയേഷനും ഒക്കെ കഴിഞ്ഞ് അതിൻ്റെ സൈഡ് എഫക്റ്റുകൾ കുറയ്ക്കുന്നതിനായി, അല്ലെങ്കിൽ അപുനർഭവ ചികിത്സയ്ക്കായി, പാലിയേറ്റീവ് ചികിത്സയ്ക്കായിട്ടും ഒക്കെ ഇവിടെ ഒത്തിരി പേഷ്യൻസ് സാധാരണ വരാറുണ്ട്. അവർക്കൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആയുർവേദ മരുന്നുകൾ പ്രയോഗിക്കുമ്പോൾ ഏറ്റവും സമാധാനമുള്ള ചികിത്സാക്രമമാണ് പലപ്പോഴും കിട്ടുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ക്യാൻസറുകൾ ഏതുമാകട്ടെ വളരെ കൃത്യമായി ആദ്യമേ പരിശോധനകളിലൂടെ കണ്ടുപിടിക്കുകയും കൃത്യമായ രീതിയിൽ അതിനെ ചികിത്സിക്കുകയും ചെയ്താൽ സ്വാഭാവികമായിട്ട് അതിനകത്തുനിന്ന് മാറി വളരെ നല്ലൊരു ജീവിതം നയിക്കാൻ ആർക്കും സാധ്യമാകും. ആ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, ആദ്യമേ തിരിച്ചറിയാൻ ശ്രമിക്കണം, കൃത്യമായ ചികിത്സ അതിന് നേടാൻ ശ്രമിക്കണം.
ഈ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒട്ടനവധി പേരുണ്ടാവുമല്ലോ, അവരോട് ഡോക്ടർക്ക് എന്താ പറയാനുള്ളത്?
ആ തീർച്ചയായിട്ടും. ഇപ്പം പലപ്പോഴും രോഗം വളരെ മൂർച്ഛിച്ചതിന് ശേഷം ഇനിയും ചികിത്സയൊന്നും ഇല്ല എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ചികിത്സയൊന്നുമില്ല എന്ന് ആധുനിക വൈദ്യശാസ്ത്രത്തിലെ ഡോക്ടർമാരും ഒക്കെ വിധി എഴുതിയ പല രോഗികളും ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവർക്കും വിഷമിക്കേണ്ട, ആയുർവേദം അവർക്കും സമാധാനം ഉണ്ടാക്കി തരും. അവരുടെ ജീവിതം ജീവിതത്തെ വളരെയേറെ അങ്ങ് എക്സ്റ്റെൻഡ് ചെയ്ത് പൂർണ്ണമായി ആരോഗ്യത്തിലേക്ക് എത്തിക്കുക എന്നതാവണമെന്നില്ല, മറിച്ച് ഉള്ള സമയം വളരെ ഭംഗിയായി വേദനാരഹിതമായി സന്തോഷത്തോടു കൂടി ഇരിക്കാനുള്ള അവസരം ആയുർവേദം ഉണ്ടാക്കിത്തരും. അക്കാര്യത്തിൽ സംശയമില്ല.